പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ക്രൂയിസ് മിസൈലുകൾക്കും യു എ വികൾക്കും ഉപയോഗിക്കുവാൻ അനുയോജ്യമായ പ്രൊപ്പൽഷൻ സിസ്റ്റമാണ് മൈക്രോ ജെറ്റ് എഞ്ചിൻ. ഒരു സാധാരണ ജെറ്റ് എഞ്ചിനെ പോലെ തന്നെ പ്രവർത്തിക്കുന്ന വളരെ ചെറിയ ജെറ്റ് എഞ്ചിനാണ് മൈക്രോ ജെറ്റ് എഞ്ചിൻ. ഇന്ത്യയിലെ പല പ്രൈവറ്റ് കമ്പനികളും ഇത്തരം മൈക്രോ ജെറ്റ് എഞ്ചിനുകൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. D J propulsion, Bharat forge, പനീനിയൻ aerospace, Raghuvanshi, Nabadrishti aerospace എന്നിങ്ങനെ പോകുന്നു അവയുടെ ലിസ്റ്റ്. തീർച്ചയായും ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ഗുണകരമാണ് ഇത്തരം ഡെവലപ്മെന്റുകൾ. ഇവർ ഡെവലപ്പ് ചെയ്യുന്ന ജെറ്റ് എഞ്ചിനുകളെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കാം. D R D O Nirbhay cruise മിസൈലിൽ ഉപയോഗിക്കുവാൻ വേണ്ടി ഡെവലപ്പ് ചെയ്ത മൈക്രോ ജെറ്റ് എഞ്ചിനാണ് സ്മാൾ ടർബോഫാൻ എഞ്ചിൻ. ഇന്ത്യയുടെ നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറി അഥവാ എൻ എ എൽ പുതിയ ഒരു ജെറ്റ് എഞ്ചിൻ ഫാമിലി ഡെവലപ്പ് ചെയ്യുകയാണ്. N J five, N J hundred എന്നീ രണ്ട് മൈക്രോ ജെറ്റ് എഞ്ചിനുകൾ എൻ എ എൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. എൻ ജെ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് N A L jet engine എന്നാകുവാനാണ് സാധ്യത. എൻ എ എൽ ഡെവലപ്പ് ചെയ്യുന്ന ഇത്തരം ജെറ്റ് എഞ്ചിനുകളെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ നമ്മുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇത്തരം എഞ്ചിനുകൾ U A V, cruise missile എന്നിവയിൽ മാത്രമല്ല, മറ്റ് പല മേഖലകളിലും ഉപയോഗിക്കുവാൻ സാധിക്കും. ഒരു യു എ വി അല്ലെങ്കിൽ എയർക്രാഫ്റ്റ് എന്നിവയെ എഞ്ചിൻ ബേസ് ചെയ്താണ് ഡിസൈൻ ചെയ്യുന്നത്. അതായത് ഒരു എഞ്ചിൻ സെലക്ട് ചെയ്യുന്നു, അതിന്റെ ത്രസ്റ്റ്, മറ്റ് പാരാമീറ്ററുകൾ എന്നിവ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഈ എഞ്ചിനെ കേന്ദ്രീകരിച്ചായിരിക്കും എയർക്രാഫ്റ്റ് ഡിസൈൻ ചെയ്യുന്നത്. പ്രൊപ്പൽഷൻ സിസ്റ്റം എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൈക്രോ ജെറ്റ് എഞ്ചിനുകൾ ഡെവലപ്പ് ചെയ്ത് എൻ എ എൽ ഈ ടെക്നോളജിയിൽ താൽപ്പര്യമുള്ള ഇന്ത്യൻ കമ്പനികൾക്ക് കൈമാറും. അവർക്ക് ഈ മൈക്രോ ജെറ്റ് എഞ്ചിനുകളെ ബേസ് ചെയ്തുകൊണ്ട് പലതരത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ ഡെവലപ്പ് ചെയ്യുവാൻ സാധിക്കും. ലോയിറ്ററിംഗ് മ്യൂണിഷൻസ്, കമിക്കാസെ ഡ്രോൺസ് എന്നിങ്ങനെ ആർമിക്ക് ആവശ്യമായ വെപ്പൺസ് ഉൾപ്പെടെ നിർമ്മിക്കുവാൻ ഇന്ത്യൻ കമ്പനികൾക്ക് സാധിക്കും. ഇങ്ങനെ സമ്പൂർണ്ണമായ ഒരു ഇൻഡസ്ട്രിയൽ എക്കോസിസ്റ്റം ഈ എഞ്ചിനുകളെ ബേസ് ചെയ്തുണ്ടാകും. എൻ എ എല്ലിന്റെ എഞ്ചിനുകളെ അടിസ്ഥാനമാക്കി കൂടുതൽ അഡ്വാൻസ്ഡ് ആയ മൈക്രോജെറ്റ് എഞ്ചിനുകൾ നിർമ്മിക്കുവാൻ എൻ എ എല്ലിനും ഇന്ത്യൻ പ്രൈവറ്റ് കമ്പനികൾക്കും സാധിക്കും. ഇത് മൊത്തത്തിൽ ഇന്ത്യയുടെ മൈക്രോ ജെറ്റ് എഞ്ചിൻ കേപ്പബിലിറ്റി വർദ്ധിപ്പിക്കും. എൻ എ എൽ ഈ ടെക്നോളജി ഉപയോഗിച്ച് ടർബോ ഷാഫ്റ്റ് എഞ്ചിനുകളും കൂടുതൽ കരുത്തുള്ള മൈക്രോ ജെറ്റ് എഞ്ചിനുകളും നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിലവിൽ ഇത്തരം എഞ്ചിനുകൾ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുകയാണ്. N A L, Indian private കമ്പനികൾ എന്നിവ ഡെവലപ്പ് ചെയ്യുന്ന മൈക്രോ ജെറ്റ് എഞ്ചിനുകൾ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും. ഇനി എൻ എ എല്ലിന്റെ മൈക്രോ ജെറ്റ് എഞ്ചിനുകളിലേക്ക് വന്നാൽ എൻ ജെ ഫൈവ് എന്നത് അഞ്ച് കിലോഗ്രാം ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു മൈക്രോ ജെറ്റ് എഞ്ചിനാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇന്ത്യയിൽ ആദ്യമായി വേപ്പറൈസർ കമ്പസ്റ്റർ ഉപയോഗിക്കുന്ന ജെറ്റ് എഞ്ചിനാണ് എന്നതാണ്. വേപ്പറൈസർ കമ്പസ്റ്റർ എന്നാൽ ഒരു ഫ്യുവൽ വേപ്പറൈസർ കൂടി ഉപയോഗിക്കുന്ന സംവിധാനമാണ്. ലിക്വിഡ് ഫ്യുവലിനെ വേപ്പറൈസർ ഗ്യാസ് ആക്കി മാറ്റി കമ്പസ്റ്ററിലേക്ക് സ്പ്രേ ചെയ്യുന്നു. ഇത് എഞ്ചിന്റെ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും. എൻ ജെ ഫൈവിന്റെ മറ്റ് ടെക്നിക്കൽ ഡീറ്റെയിൽസിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. എൻ ജെ ഫൈവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവയുടെ വിലയാണ്. ഇമ്പോർട്ട് ചെയ്ത എഞ്ചിനുകളെ അപേക്ഷിച്ച് ഇവയ്ക്ക് വിലക്കുറവാണ്.
വെറും അരമണിക്കൂറിനുള്ളിൽ ഈ എഞ്ചിൻ അസംബിൾ ചെയ്യുവാൻ സാധിക്കും. എൻ ജെ ഫൈവ് എഞ്ചിന്റെ ത്രസ്റ്റ് ഏഴ് പോയിന്റ് അഞ്ച് കിലോഗ്രാം വരെ ഉയർത്തുവാനും സാധിക്കും. എൻ എ എൽ ഇവ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് വരെ തുടർച്ചയായി പ്രവർത്തിപ്പിച്ച് പരീക്ഷിച്ചിരുന്നു. ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഇത്തരം മൈക്രോ ജെറ്റ് എഞ്ചിനുകൾ ഏതാനും ഉപയോഗങ്ങൾക്ക് ശേഷം നശിച്ചു പോകുകയാണ് ചെയ്യുന്നത്. ഇത്തരം എഞ്ചിനുകൾ പൊതുവെ വൺ ടൈം യൂസിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എങ്കിലും ചൈനയുടെ എഞ്ചിനുകളേക്കാൾ റിലയബിൾ ആണ് എൻ എ എൽ ഡെവലപ്പ് ചെയ്തത് എന്ന് പറയാം. ഏറ്റവും പുതിയ വിവരമനുസരിച്ച് എൻ ജെ ഫൈവ് എഞ്ചിൻ ചെറിയ എയർക്രാഫ്റ്റുകളിൽ ഘടിപ്പിച്ച് എൻ എ എൽ ഇതിനോടകം ഫ്ലൈറ്റ് ടെസ്റ്റുകൾ നടത്തി കഴിഞ്ഞു. അതായത് എൻ ജെ ഫൈവ് എഞ്ചിൻ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിൽ എത്തി നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് കരുതാം. എൻ ജെ ഫൈവ് എഞ്ചിനേക്കാൾ അഡ്വാൻസ്ഡ് ആയതും ത്രസ്റ്റ് കൂടിയതുമായ മൈക്രോ ജെറ്റ് എഞ്ചിനാണ് N J hundred. N J ഹൺഡ്രഡിന് നൂറ് കിലോഗ്രാം ത്രസ്റ്റ് ജനറേറ്റ് ചെയ്യുവാൻ സാധിക്കും. ഇവയുടെ തന്നെ പല വേർഷനുകൾ എൻ എ എൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അൻപത്തിയഞ്ച് കിലോഗ്രാം ത്രസ്റ്റ് ജനറേറ്റ് ചെയ്യുന്ന മറ്റൊരു എഞ്ചിനും എൻ എ എൽ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. എൻ എ എല്ലിന്റെ ജെറ്റ് എഞ്ചിനുകളിൽ നിക്കൽ ബേസ്ഡ് അലോയിയാണ് ഉപയോഗിക്കുന്നത്. മെറ്റീരിയലുകൾ ഉൾപ്പെടെ പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചവയാണ്. N J hundred micro jet engine cruise മിസൈലുകളും U A വികളും നിർമ്മിക്കുവാൻ വളരെ അനുയോജ്യമാണ്. എൻ ജെ ഹൺഡ്രഡ് പൂർണ്ണ രൂപത്തിൽ തന്നെ നൂറ് ശതമാനം എഞ്ചിൻ ഡിസൈൻ സ്പീഡിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതായത് നിർമ്മാണം വളരെ അഡ്വാൻസ്ഡ് ആയ ഒരു ഘട്ടത്തിലെത്തി നിൽക്കുകയാണ് എന്ന് നമുക്ക് കരുതാം. പല ഇന്ത്യൻ കമ്പനികളും എൻ ജെ ഹൺഡ്രഡ് എഞ്ചിനിലും അമ്പത്തഞ്ച് കിലോഗ്രാം ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന മറ്റൊരു എഞ്ചിനിലും താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ എഞ്ചിൻ ടെക്നോളജി ഇന്ത്യൻ കമ്പനികൾക്ക് ലഭിക്കുന്നതോടെ ഇവയെ ബേസ് ചെയ്ത് ഇന്ത്യൻ കമ്പനികൾ നിർമ്മിക്കുന്ന പലതരം ആയുധങ്ങൾ നമ്മുടെ മുന്നിലേക്കെത്തും. വളരെ വലിയ ഒരു കേപ്പബിലിറ്റിയാണ് എൻ എ എൽ ഡെവലപ്പ് ചെയ്യുന്ന ഇത്തരം ജെറ്റ് എഞ്ചിനുകളിലൂടെ നമുക്ക് ലഭിക്കുന്നത്. നിലവിൽ ഇന്ത്യൻ മാർക്കറ്റിൽ പലതരം മൈക്രോ ജെറ്റ് എഞ്ചിനുകൾ ലഭിക്കുന്നുണ്ടെങ്കിലും ഇവയെല്ലാം തന്നെ ഇമ്പോർട്ടഡ് ആണ്. ഇത്തരത്തിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രൊപ്പൽഷൻ സിസ്റ്റങ്ങളിൽ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ദോഷകരമാണ്. എൻ എ എല്ലിൻ്റെ ഈ ജെറ്റ് എഞ്ചിൻ ഫാമിലി പൂർണ്ണമായും ഡെവലപ്പ് ആകുന്നതോടുകൂടി ഈ അവസ്ഥയിൽ വളരെ വലിയ മാറ്റമുണ്ടാകും. ഇന്ത്യൻ കമ്പനികൾക്കും ഇത് വളരെ ഗുണകരമായിരിക്കും. പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന മൈക്രോ ജെറ്റ് എഞ്ചിനുകൾ ഇന്ത്യയിൽ തന്നെ ഡിസൈൻ ചെയ്യുന്ന യു എ വികളിൽ ഘടിപ്പിക്കുന്നതോടെ ഇന്ത്യ ഈ മേഖലയിൽ നൂറ് ശതമാനം സ്വയം പര്യാപ്തത നേടും. യുദ്ധങ്ങളിൽ സ്വയം പര്യാപ്തത വളരെ വലിയ ഒരു ഘടകമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.